Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്ന അപ്ഡേഷനാണ് ഇപ്പോൾ തായ്ലാൻഡിലെ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിന്നും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ആദ്യ പ്രീ സീസൺ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടെങ്കിലും അടുത്തൊരു പ്രീ സീസൺ മത്സരം ഈ വരുന്ന ചൊവ്വാഴ്ചയോട് കൂടി ബ്ലാസ്റ്റേഴ്സ് കളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന രീതിയിലാണ് തായ്ലാൻഡിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ സീസൺ ക്യാമ്പിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. ആ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികളെക്കുറിച്ചൊക്കെ വിശദമായി നോക്കുന്നതിന് മുൻപ് കൂടുതൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലാൻഡിലെ പ്രീ സീസൺ അപ്ഡേഷനുകൾ വളരെ പെട്ടെന്ന് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ് ഈ വരുന്ന ചൊവ്വാഴ്ച, അതായത് ജൂലൈ 16-ാം തീയതി ചൊവ്വാഴ്ച ഉച്ചയോടുകൂടി 2:30-യോട് കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് താങ്കളുടെ രണ്ടാം പ്രീ സീസൺ മത്സരം കളിക്കാനായി തീരുമാനിച്ചിട്ടുള്ളത്. എതിരാളികളെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ തായ്ലാൻഡിലെ സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബ് തന്നെയാണ്. നമുക്കറിയാം, ആദ്യ മത്സരത്തിൽ പട്ടായ യുണൈറ്റഡ് എഫ്സിയോട് ബ്ലാസ്റ്റേഴ്സ് പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ചൊവ്വാഴ്ച നടത്തുന്ന ഈ ഒരു പ്രീ സീസൺ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാപ്റ്റൻ മജീഷ്യൻ അഡ്രിയാൻ ലൂണയൊക്കെ അവൈലബിൾ ആയിരിക്കുമെന്ന രീതിയിലാണ് അറിയാൻ സാധിക്കുന്നത്. ലൂണ നിലവിൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് താരങ്ങളോടൊപ്പം തായ്ലാൻഡിൽ ട്രെയിനിങ് നടത്തുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ചൊവ്വാഴ്ച നടക്കുന്ന രണ്ടാം പ്രീ സീസൺ മത്സരത്തിൽ അഡ്രിയാൻ ലൂണ കളിച്ചേക്കുമെന്ന രീതിയിലാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. എന്നാൽ ഈ ഒരു മത്സരത്തിൻ്റെ ലൈവ് ടെലികാസ്റ്റ് ബ്ലാസ്റ്റേഴ്സ് നടത്തുന്നില്ല എന്ന രീതിയിലാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം, പട്ടായ യുണൈറ്റഡ് എഫ്സിയുമായിട്ടുള്ള മത്സരവും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ലൈവായിക്കൊണ്ട് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് രണ്ടാം പ്രീ സീസൺ മത്സരവും അത്തരത്തിൽ അടച്ചിട്ടൊരു സ്റ്റേഡിയത്തിൽ ലൈവ് ടെലികാസ്റ്റൊന്നും ഇല്ലാതെ തന്നെയാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.